അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ആശ്വാസമെന്നത് സകലതും ഇതിലുള്ളതാ, അസ്ഹാബികൾ ഇത് യുദ്ധമിൽ തിന്നുന്നതാ. എന്തിനാ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പല സ്ഥലങ്ങളിൽ തിന്നുക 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 എന്ന് ഈ ലാഹൗലയെ കുറിച്ച് പറഞ്ഞത്? വേറൊന്നിനെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. എന്താ കാര്യം? അദ്ദേഹത്തിന്റെ മുരീദന്മാർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി, ഭക്ഷണം കഴിക്കുന്നത് പോലെ നീ കണക്കാക്കേണ്ടതാകുന്ന ഒരു അമലാണ് ഇത് എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ മനുഷ്യൻ മറന്നുപോകില്ലല്ലോ. ആരോഗ്യം നിലനിർത്താൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള താക്കത്ത് നിനക്ക് വേണം. അതുകൊണ്ടാണ് തിന്നുക എന്ന പദം. അത് നീ എന്തായാലും നീ കറക്റ്റാക്കും. അതുകൊണ്ട് തന്നെ അതേ അളവിലല്ല, അതിനേക്കാൾ കൂടുതൽ നീ തിന്നോ, നീ കഴിച്ചോ, നീ ധാരാളമായിട്ട് ഇത് കൊണ്ടുവാ. ഈ ദിക്ർ നീ കൊണ്ടുവന്നേ പറ്റൂ. ഭക്ഷണം കഴിക്കുന്നത് പോലെ മൂന്ന് നേരം വെട്ടി വിഴുങ്ങുന്ന മനുഷ്യ, മൂന്ന് നേരം ആഹാരം കഴിക്കുന്നവൻ, നാല് നേരം കഴിക്കുന്നവൻ, അഞ്ചു നേരം കഴിക്കുന്നവൻ, പിന്നീട് ചായ കുടിക്കുന്നവൻ, ജ്യൂസ് കുടിക്കുന്നവൻ, ജീവിതം മുഴുവനും ആർമാദിക്കുന്നവൻ, എന്തേ ഈ ദിക്ർ മറന്നു പോകുന്നത്? ഇതുകൂടി നീ കഴിക്കിൻ, ഇത് നീ കഴിക്കും, നിന്റെ ജീവിതത്തിലുള്ള എല്ലാ മനക്ലേശങ്ങളും എല്ലാ പ്രയാസങ്ങളും നീങ്ങും. അതുകൊണ്ട് ഇത് നിത്യമാക്കിൻ. ആശ്വാസമെന്നത് സകലതും ഇതിലുള്ളതാ, അസ്ഹാബികൾ ഇത് യുദ്ധമിൽ തിന്നുന്നതാ. ഘോരമാകുന്ന യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ സ്വഹാബത്തെ കിറാമിന്റെ നാവിൻ തുമ്പിലുണ്ടാകുന്ന ദിക്റാണിത്. റസൂലുള്ള ചൊല്ലിയ ദിക്റാണ് ഇത്. സ്വർഗത്തിന്റെ നിധിയിൽപ്പെട്ട നിധിയാണെന്ന് പഠിപ്പിക്കുക മാത്രമല്ല, റസൂലുള്ള പറഞ്ഞതാണ്, അത് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതാണ്. എത്രയോ ദിക്റുകൾ ജീവിതത്തിൽ ചൊല്ലിത്തീർക്കുന്ന സ്വഹാബത്ത്, ആ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, അബൂ മൂസൽ അശ്അരി, യാ അബാ ഹാസിം, നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സ്വഹാബത്തിന് പോലും റസൂലുള്ള ഇത് പഠിപ്പിച്ചു കൊടുത്തെങ്കിൽ ആ സ്വഹാബത്ത് പോലും യുദ്ധത്തിന്റെ മുഖത്ത് ഇവർ അവരെല്ലാവരും തന്നെ ചൊല്ലി തീർത്തിട്ടുണ്ട് എങ്കിൽ അതിലൂടെ അവർക്ക് റാഹത്തായ വിജയം കൈവരിക്കാൻ യുദ്ധമുഖങ്ങളിൽ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഈ യുദ്ധത്തിന്റെ മഹത്വം എത്രയാണ്, ശ്രേഷ്ഠത എത്രയാണ്. അസ്ഹാബികൾ ഇത് യുദ്ധമിൽ തിന്നുന്നതാ, അതിനാലെ വിജയം കണ്ടു സ്തുതി പാടുന്നതാ. ഏത് യുദ്ധത്തിലും അവരിത് ചൊല്ലിയാൽ അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് വിജയമുണ്ടാകും. ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ കാരണം. അപ്പൊ അവിടെ ഒരു കാര്യം മനസ്സിലായി, ശത്രുവിനെ തോൽപ്പിക്കാനും ഈ ദിക്ർ കൊണ്ട് സാധിക്കും. ഇപ്പൊ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ എഴുതിയിട്ടോണം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മരണം റാഹത്താകും, ഖബർ ജീവിതം റാഹത്താകും, ജീവിതത്തിൽ മനക്ലേശങ്ങളില്ലാതിരിക്കും, സ്വർഗത്തിൽപ്പെട്ട നിധിയാണ് ഇത് ചൊല്ലിയാൽ നിനക്ക് നിധി ലഭിക്കും, നിനക്ക് സന്തോഷം ലഭിക്കും, നിനക്ക് സാമ്പത്തികമാകുന്ന ഭദ്രതയുണ്ടാകും, നിന്റെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. ഇതൊക്കെ ഇവിടെ പറഞ്ഞതാണ്, ഒക്കെ ഇവിടെ വായിച്ചു പറഞ്ഞതാണ്, ഹദീസിന്റെ പിൻബലത്തിൽ ഇതൊക്കെ ഓർമ്മപ്പെടുത്തിയതാണ്. മാത്രമല്ല ഇത് ബാക്കിയാത്തു സ്വാലിഹാത്തിൽപ്പെട്ട അമലാണ് എന്ന് പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠമായ അമലാണ്, അള്ളാഹുവിനടുക്കൽ വലിയ പൊരുത്തമുള്ള വളരെ ശ്രേഷ്ഠകരമാകുന്ന അമലാണിത്. നിന്റെ ഹൃദയത്തിന് എപ്പോഴും സന്തോഷം സദാസമയം തുടികൊള്ളും.
ഇതുകൊണ്ട് നിനക്ക് ശത്രുവിനെതിരിൽ വിജയിക്കാൻ സാധിക്കും.
ഇതുകൊണ്ട് നിനക്ക് ശത്രുവിനെതിരിൽ വിജയിക്കാൻ സാധിക്കും.
മാഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
മാഷാ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
എന്നാൽ ഇതെത്ര ചെല്ലണം?
എന്നാൽ ഇത് എത്ര ചെല്ലണം?
ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഇത് മുർസലീങ്ങളുടെ എണ്ണമിൽ ഖൈറുള്ളതാ, ഹമ്മെന്ന സൈന്യം തോറ്റു കീഴടങ്ങുന്നതാ.
ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഇത് മുർസലീങ്ങളുടെ എണ്ണമിൽ ഖൈറുള്ളതാ, ഹമ്മെന്ന സൈന്യം തോറ്റു കീഴടങ്ങുന്നതാ.
മുർസലീങ്ങളുടെ എണ്ണത്തിൽ ഇത് ചെല്ലണം.
മുർസലീങ്ങളുടെ എണ്ണത്തിൽ ഇത് ചെല്ലണം.
എത്രയാ മുർസലീങ്ങൾ?
എത്രയാ മുർസലീങ്ങൾ?
എത്രയാ മുർസലീങ്ങൾ? ഒന്ന് കമന്റ് ചെയ്ത് നോക്കട്ടെ, എല്ലാവർക്കും അറിയാവോന്ന്, ശ്രദ്ധിക്കുന്നവരുണ്ടോ നോക്കട്ടെ.
എത്രയാ മുർസലീങ്ങൾ? ഒന്ന് കമന്റ് ചെയ്ത് നോക്കട്ടെ, എല്ലാവർക്കും അറിയാവോന്ന്, ശ്രദ്ധിക്കുന്നവരുണ്ടോ നോക്കട്ടെ.
മുർസലീങ്ങൾ എത്രയാണ്?
മുർസലീങ്ങൾ എത്രയാണ്?
ഒന്ന് വേഗം ഒന്ന് കമന്റ് ചെയ്യ്.
വേഗം ഒന്ന് കമന്റ് ചെയ്യ്.
എന്നാ അവിടം കൊണ്ട് നിർത്താൻ.
അവിടെ കൊണ്ട് നിർത്താൻ.
എന്നിട്ട് ബാക്കി ഇൻഷാ അല്ലാ നാളെ നാളെ വേറെ കുറച്ച് ഹദീസുകൾ പറഞ്ഞ് നല്ലൊരു ചരിത്രം കൂടി പറഞ്ഞിട്ട് ഇൻഷാ അല്ലാ ഈ ലാഹൗല പൂർത്തീകരിക്കാനുണ്ട്.
എന്നിട്ട് ബാക്കി ഇൻഷാ അല്ലാഹ് നാളെ നാളെ വേറെ കുറച്ച് ഹദീസുകൾ പറഞ്ഞ് നല്ലൊരു ചരിത്രം കൂടി പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഈ ലാഹൗല പൂർത്തീകരിക്കാനുണ്ട്.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇത് നമ്മളെ നിത്യമിൽ കൊണ്ടുവരണം.
ഇത് നമ്മളെ നിത്യം കൊണ്ടുവരണം.
മുന്നൂറ്റി പതിമൂന്നാണ് മുർസലീങ്ങൾ.
മുന്നൂറ്റി പതിമൂന്നാണ് മുർസലീങ്ങൾ.
എത്ര പേരാണ്?
എത്ര പേരാണ്? എത്ര പേരാണ്?
മുന്നൂറ്റി പതിമൂന്ന്.
മുന്നൂറ്റി പതിമൂന്ന്.
കിട്ടുന്നില്ല, ഇപ്പോഴും പറയുന്നുണ്ടല്ലോ കിട്ടുന്നില്ലെന്ന്.
ഇപ്പോഴും പറയുന്നുണ്ടല്ലോ കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
ആ മാഷാ അല്ലാ, സഫ്വാൻ ആദം പറയുന്നത് കേട്ടെന്ന് തോന്നുന്നു.
ആ മാഷാ സഫ്വാൻ ആദം പറയുന്നത് കേട്ടെന്ന് തോന്നുന്നു.
ഉം എന്തുവാട്ടെ, ഇനിയിപ്പോ എല്ലാവർക്കും എഴുതിയിടാം.
എല്ലാവർക്കും എഴുതി.
മുന്നൂറ്റി പതിമൂന്നാണ് മുർസലീങ്ങൾ.
മുന്നൂറ്റി പതിമൂന്നാണ് മുർസലീങ്ങൾ.
അമ്പിയാക്കൾ എത്ര പേർ?
അമ്പിയാക്കൾ എത്ര പേർ?
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളിൽ നിന്ന് മുർസലീങ്ങൾ ഉള്ളത് മുന്നൂറ്റി പതിമൂന്ന് പേരാണ്.
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളിൽ നിന്ന് മുർസലീങ്ങൾ ഉള്ളത് മുന്നൂറ്റി പതിമൂന്ന് പേരാണ്.
ഞാനിത് പറയാൻ കാരണം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ നിന്ന് മുന്നൂ മുന്നൂറ്റി പതിമൂന്ന് കുറച്ചിട്ട് ആ എണ്ണമല്ല, അമ്പിയാക്കളല്ല, മുർസലീങ്ങളുടെ എണ്ണത്തിലാണ് ചെല്ലേണ്ടത്.
പറയാൻ കാരണം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ നിന്ന് മുന്നൂ മുന്നൂറ്റി പതിമൂന്ന് കുറച്ചിട്ട് ആ എണ്ണമല്ല, അമ്പിയാക്കളല്ല, മുർസലീങ്ങളുടെ എണ്ണത്തിലാണ് ചെല്ലേണ്ടത്.
മുന്നൂറ്റി പതിമൂന്ന് ദിനേന പിടിക്കണം, ഒരു ദിവസം പോലും മുടങ്ങരുത്.
മുന്നൂറ്റി പതിമൂന്ന് ദിനേന പിടിക്കണം, ഒരു ദിവസം പോലും മുടങ്ങരുത്.
കൂടുതൽ വിഷമവും പ്രയാസമുള്ളവർ നിർബന്ധമായിട്ടും അത്ര തന്നെ ചെയ്യണം.
കൂടുതൽ വിഷമവും പ്രയാസമുള്ളവർ നിർബന്ധമായിട്ടും അത്ര തന്നെ ചെയ്യണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
എനിക്കെൻ്റെ ഉസ്താദുമാരിൽ നിന്ന്, എൻ്റെ മശായിഖന്മാരിൽ നിന്ന്, എൻ്റെ ഗുരുനാഥന്മാരിൽ നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന മഹനീയമായ ദിക്ർ ചൊല്ലാൻ അവരനുവാദം നൽകിയതുപോലെ, അത് ഇന്ന സമയമൊന്നുമില്ല, ഏത് സമയത്തും ചൊല്ലാം.
എന്റെ ഉസ്താദുമാരിൽ നിന്ന്, എന്റെ മശായിഖന്മാരിൽ നിന്ന്, ഗുരുനാഥന്മാരിൽ നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന മഹനീയമായ ചൊല്ലാൻ അനുവാദം നൽകിയതുപോലെ, സമയമൊന്നുമില്ല, ഏത് സമയത്തും ചെല്ലാം.
അതേപോലെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും ഞാൻ അനുവാദം തന്നിരിക്കുന്നു.
അതേപോലെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും ഞാൻ അനുവാദം തന്നിരിക്കുന്നു.
അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കട്ടെ.
അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കട്ടെ.
ഓ, എല്ലാവരും മുന്നൂറ്റി പതിമൂന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ.
ഓ, എല്ലാവരും മുന്നൂറ്റി പതിമൂന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ.
ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നസീബാക്കട്ടെ.
ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നസീബാക്കട്ടെ.
നിങ്ങളിവിടെ ഉണ്ടോയെന്നറിയാൻ വേണ്ടിയാണ് ചോദിച്ചത്, അല്ല നിങ്ങളെല്ലാവരും അറിയാത്തവരെന്നുള്ള നിലയ്ക്കല്ല.
നിങ്ങളിവിടെ ഉണ്ടോന്നറിയാൻ വേണ്ടിയാണ് ചോദിച്ചത്, അല്ല നിങ്ങളെല്ലാവരും അറിയാത്തവരെന്നുള്ള നിലയ്ക്കല്ല.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
അപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചെല്ലണം ഇൻഷാ അല്ലാഹ്.
അപ്പൊ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ഞാൻ സ്വീകരിച്ചു എന്നെല്ലാവരും പറയും.
ഞാൻ സ്വീകരിച്ചു എന്നെല്ലാവരും പറയും. എല്ലാവരും ഒന്ന് അറിയിച്ചേ, ഉസ്താദ് പറഞ്ഞത് ഈ പ്രകാരം ഞാൻ സ്വീകരിച്ചു എന്ന് പറയാം.
എല്ലാവരും ഒന്ന് അറിയിച്ചേ, ഉസ്താദ് പറഞ്ഞത് പ്രകാരം ഞാൻ സ്വീകരിച്ചു എന്ന് പറയാം.
ഇൻഷാ അല്ലാഹ് ഈ ഇജാസത്ത് സ്വീകരിച്ചു.
ഇജാസത്ത് സ്വീകരിച്ചു.
മുന്നൂറ്റി പതിമൂന്ന് സാധിക്കാത്തവർ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ദിനേന ചെല്ലണം.
മുന്നൂറ്റി പതിമൂന്ന് സാധിക്കാത്തവർ നൂറ് പ്രാവശ്യമെങ്കിലും ദിനേന ചെല്ലണം.
അതും സാധിക്കാത്തവർ,
അതും സാധിക്കാത്തവർ,
എനിക്ക് ചെലക്കുള ഉസ്താദ് തന്ന ഒരു ഇജാസത്തുണ്ട്, അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് കൊടുത്ത ഇജാസത്താണ്.
ഉസ്താദ് തന്ന ഒരു ഇജാസത്തുണ്ട്, അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് കൊടുത്ത ഇജാസത്താണ്.
അതെപ്പോഴാണ്?
അതെപ്പോഴാണ്?
സുബഹിക്ക് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലാൻ വേണ്ടിയുള്ളത് ഇൻഷാ അല്ലാഹ്.
സുബഹിക്ക് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലാൻ വേണ്ടിയുള്ളത് ഇൻഷാ അല്ലാഹ്.
അങ്ങനെ ഏറ്റവും ചുരുങ്ങിയതാണ്.
അങ്ങനെ ഏറ്റവും ചുരുങ്ങിയതാണ്.
അതിൽ ചുരുങ്ങിയിട്ട് പിന്നെ ചെല്ലണമെന്നില്ല അള്ളാഹത്ത്.
അതിൽ ചുരുങ്ങിയിട്ട് പിന്നെ ചെല്ലണമെന്നില്ല അള്ളാഹ്.
അങ്ങനെ ചെല്ലിയിട്ട് ഒരു ഗുട്ടൻസ് കിട്ടൂല.
അങ്ങനെ ചെല്ലിയിട്ട് ഒരു ഗുട്ടൻസ് കിട്ടൂല.
ഏറ്റവും ചുരുങ്ങിയത് സുബഹിക്ക് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം അത് ചെല്ലാം.
ഏറ്റവും ചുരുങ്ങിയത് സുബഹിക്ക് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം അത് ചെല്ലാം.
അല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നൂറ് വട്ടം ചെല്ലാം.
അല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നൂറ് വട്ടം ചെല്ലാം.
അതല്ല മുന്നൂറ്റി പതിമൂന്ന് ദിനേന ചെല്ലാം.
അതല്ല മുന്നൂറ്റി പതിമൂന്ന് ദിനേന ചെല്ലാം.
എങ്ങനെയായിരുന്നാലും ഇൻഷാ അല്ലാഹ് നിങ്ങളത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച്, ഞാൻ ഇത്ര വേണോ നിങ്ങളോട് ശാഠ്യം പിടിക്കൂല.
എങ്ങനെയായിരുന്നാലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച്, ഞാൻ ഇത്ര വേണോ നിങ്ങളോട് ശാഠ്യം പിടിക്കൂല.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിവിൻ്റെ പരമാവധി.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിവിന്റെ പരമാവധി അത് മൂന്ന് ഘട്ടമായിട്ട് ഞാൻ ഇതാക്കിയതാണ്.
അത് മൂന്ന് ഘട്ടമായിട്ട് ഞാൻ ഇതാക്കിയതാണ്.
മുന്നൂറ്റി പതിമൂന്ന് ദിനേന ചെല്ലിയാൽ റാഹത്താണ്.
മുന്നൂറ്റി പതിമൂന്ന് ദിനേന ചെല്ലിയാൽ റാഹത്താണ്.
അതിൽ കുറച്ചോ നിങ്ങൾ നൂറെണ്ണ പറ്റുന്നുള്ളൂ നിങ്ങളുടെ അവസരം പോലെ.
അതിൽ കുറച്ചോ നിങ്ങൾ നൂറെണ്ണം പറ്റുന്നുള്ളൂ നിങ്ങളുടെ അവസരം പോലെ.
നിങ്ങൾ മറ്റ് ദിക്റുകളൊക്കെ ചെല്ലുന്നവരാണ്, അതൊന്നും വേണ്ടാന്നല്ല.
നിങ്ങൾ മറ്റ് ദിക്റുകളൊക്കെ ചെല്ലുന്നവരാണ്, വേണ്ടാന്നല്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹിക്ക് മഹത്വമുണ്ട്, സ്വലാത്തിന് മഹത്വമുണ്ട്, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അതിനൊക്കെ മഹത്വമുണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹിക്ക് മഹത്വമുണ്ട്, സ്വലാത്തിന് മഹത്വമുണ്ട്, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അതിനൊക്കെ മഹത്വമുണ്ട്.
പക്ഷേ ഈ ലാഹൗല എന്ന മഹനീയമായ ദിക്ർ അത് വിട്ടുപോകാൻ പാടില്ല.
പക്ഷേ ഈ ലാ ഹൗല എന്ന മഹനീയമായ ദിക്ർ അത് വിട്ടുപോകാൻ പാടില്ല.
അത് ജീവിതത്തിൽ ഏറ്റവും വലിയ ഖൈറുള്ളതാണ്.
ജീവിതത്തിൽ ഏറ്റവും വലിയ ഖൈറുള്ളതാണ്.
ഒരുപാട് ശ്രേഷ്ഠതകൾ ഇനിയും പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ.
ഒരുപാട് ശ്രേഷ്ഠതകൾ ഇനിയും പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ.
അതുകൊണ്ടാണ് ഞാൻ ഇൻഷാ അല്ലാഹ് നാളത്തേക്ക് വെച്ചത് ബാക്കി.
അതുകൊണ്ടാണ് ഞാൻ ഇൻഷാ അല്ലാഹ് നാളത്തേക്ക് വെച്ചത് ബാക്കി വെച്ചത് ബാക്കി അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്. ചെല്ലൂലേ? ആ മാഷാ അല്ലാഹ് സ്വീകരിച്ചു.
ഇൻഷാ അല്ലാഹ് ചെല്ലൂലേ? ആ മാഷാ അല്ലാഹ് സഫ്വാൻ ആദം, അതുപോലെ ഓരോരുത്തരും, അതുപോലെ വേഗം വേഗം മാഷാ അല്ലാഹ്.
സഫ്വാൻ ആദം, അതുപോലെ ഓരോരുത്തരും അതുപോലെ വേഗം വേഗം മാഷാ അല്ലാഹ്. അൻസർ കരീം സ്വീകരിച്ചു.
അൻസർ കരീം അങ്ങനെ മാഷാ അല്ലാഹ്.
അങ്ങനെ മാഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിച്ചു. ചിലപ്പോൾ എല്ലാവർക്കും ടൈപ്പ് ചെയ്ത് ഇടാൻ അറിയൂല, നിങ്ങൾ മനസ്സുകൊണ്ട് കരുതിയാൽ മതി.
അള്ളാഹു സ്വീകരിച്ചു. എല്ലാവർക്കും ടൈപ്പ് ചെയ്ത് ഇടാൻ അറിയില്ല, നിങ്ങൾ മനസ്സുകൊണ്ട് കരുതിയാൽ മതി.
നിങ്ങൾ ഓരോരുത്തരും നിയത്ത് വെച്ചാൽ മതി ഇൻഷാ അല്ലാഹ്.
നിങ്ങൾ ഓരോരുത്തരും നിയത്ത് വെച്ചാൽ മതി.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ സുബ്ഹാനല്ലാഹ് ചെല്ലുമല്ലോ, അപ്പോൾ അതേപോലെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിന്റെ ഔറാദുകളെല്ലാം കഴിഞ്ഞ് ദുആയ്ക്ക് ശേഷം അവിടുന്ന് മുസല്ല വിട്ടു പോകാതെ സുബഹി കഴിഞ്ഞിട്ടൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ആ രീതിക്കെങ്കിലും ഇൻഷാ അല്ലാഹ് ചെയ്യണം.
ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ സുബ്ഹാനല്ലാഹ് ചെല്ലുമല്ലോ. അപ്പൊ അതേപോലെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിന്റെ ഔറാദുകളെല്ലാം കഴിഞ്ഞ് ദുആക്ക് ശേഷം അവിടുന്ന് മുസല്ല വിട്ടു പോകാതെ സുബഹി കഴിഞ്ഞിട്ട് മുപ്പത്തിമൂന്ന് പ്രാവശ്യം എങ്കിലും ഇൻഷാ അല്ലാഹ് ചെയ്യണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നിയത്തുകൾ അള്ളാഹു സാധൂകരിച്ച് പെരുമാറാവട്ടെ.
അള്ളാഹു സാധൂകരിച്ച് എന്നാൽ ഇൻഷാ അല്ലാഹ് എല്ലാ വിഷമങ്ങളും മാറും, എല്ലാ പ്രയാസങ്ങളും മാറും,
എന്നാൽ ഇൻഷാ അല്ലാഹ് എല്ലാ വിഷമങ്ങളും മാറും, എല്ലാ പ്രയാസങ്ങളും മാറും, ഉം. എല്ലാവിധ ഖൈർ ബറക്കാത്തുകളും നൽകും, ഉറപ്പാണ്.
എല്ലാവിധ ഖൈർ ബറക്കാത്തുകളും നൽകും, ഉറപ്പാണ്.
കണ്ടോ അവിടെ പറയുന്നുണ്ടോ, ഇത് മുർസലീങ്ങളുടെ എണ്ണമിൽ ഖൈറുള്ളതാ, ഹമ്മെന്ന സൈന്യം തോറ്റു കീഴടങ്ങുന്നതാ.
അവിടെ പറയുന്നുണ്ടോ, ഇത് മുർസലീങ്ങളുടെ ഖൈറുള്ളതാ, ഹമ്മെന്ന സൈന്യം തോറ്റു കീഴടങ്ങുന്നതാ.
ഏ ഹമ്മെന്ന് പറഞ്ഞ നേരത്തെ ഏതാ പറഞ്ഞത്?
നേരത്തെ ഏതാ പറഞ്ഞത്?
ക്ലേശം, മനക്ലേശം.
ക്ലേശം, മനക്ലേശം.
അത് ഉറപ്പായിട്ട് തോറ്റു തുന്നം പാടും, നമ്മുടെ മുന്നിലുണ്ടാവൂല, എല്ലാ പ്രശ്നങ്ങളും മാറും, മനക്ലേശവും മനപ്രയാസവും ഒക്കെ നീങ്ങും ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ.
അത് ഉറപ്പായിട്ട് തോറ്റു തുന്നം പാടും, നമ്മുടെ മുന്നിലുണ്ടാവില്ല, എല്ലാ പ്രശ്നങ്ങളും മാറും, മനക്ലേശവും മനപ്രയാസവും ഒക്കെ നീങ്ങും. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ചൊല്ലി നോക്കണം.
ഇത് ചൊല്ലി നോക്കണം. ഇത് ഒരു ദിവസം ചൊല്ലിയിട്ട് സാറേ ഒരു ഫലം ഉണ്ടായില്ല അങ്ങനെ പറയരുത്.
ഇത് ഒരു ദിവസം ചൊല്ലിയിട്ട് ഒരു ഫലം ഉണ്ടായില്ല അങ്ങനെ പറയരുത്.
നിങ്ങളൊരു നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ചെയ്തു നോക്കിയേ, മുന്നൂറ്റി പതിമൂന്ന് വെച്ചൊന്ന് നിത്യമാക്കി നോക്ക്.
നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ചെയ്തു നോക്കി, പതിമൂന്ന് വെച്ചൊന്ന് നിത്യമാക്കി നോക്ക്.
എൻ്റെ സഹോദര സഹോദരിമാർ, എന്നെ കേൾക്കുന്ന റൂഹെ ബയാൻ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഞാൻ ഈ നൽകിയ ഇജാസത്ത് നിങ്ങൾ സ്വീകരിക്കുകയും ഇത് ചെല്ലുകയും നിങ്ങൾ ചെയ്യും.
സഹോദര സഹോദരിമാർ, എന്നെ കേൾക്കുന്ന റൂഹെ ബയാൻ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഞാൻ ഇജാസത്ത് നിങ്ങൾ സ്വീകരിക്കുകയും ഇത് ചെല്ലുകയും നിങ്ങൾ ചെയ്യും.
ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ വലിയ മാറ്റൊലി സൃഷ്ടിക്കാൻ സാധിക്കും, ഉറപ്പാണ്, ഉറപ്പാണ്, അത് നിശ്ചയമാണ്.
ജീവിതത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കും, ഉറപ്പാണ്, ഉറപ്പാണ്, അത് നിശ്ചയമാണ്.
നാളത്തെ സദസ്സിൽ വരുമ്പോൾ എല്ലാവരും മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലിയിട്ട് വേണം വരാൻ ഇൻഷാ അല്ലാഹ്.
നാളത്തെ സദസ്സിൽ വരുമ്പോൾ എല്ലാവരും മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലിയിട്ട് വേണം വരാൻ.
മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് വരണം.
ഇൻഷാ അല്ലാഹ് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് വരണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇന്ന് ഇൻഷാ അല്ലാഹ് ഒരു പതിനൊന്ന് പ്രാവശ്യം നമ്മളിവിടെ ചൊല്ലി ഒന്ന് ഇജാസത്തിന്റെ അനുവാദം നിങ്ങൾക്ക് തരികയാണ്.
ഇന്ന് ഇൻഷാ അല്ലാഹ് ഒരു പതിനൊന്ന് പ്രാവശ്യം നമ്മളിവിടെ ചൊല്ലി ഒന്ന് ഇജാസത്തിന്റെ അനുവാദം നിങ്ങൾക്ക് തരികയാണ്.
എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒന്ന് ചൊല്ലിക്കോ.
എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒന്ന് ചൊല്ലിക്കോ.
എല്ലാവരും ഒരേപോലെ ചെല്ലണം.
എല്ലാവരും ഒരേപോലെ തന്നെ.
എങ്ങനെയാ ചെല്ലേണ്ടത്?
എങ്ങനെയാ ചെല്ലേണ്ടത്?
ദാ ചൊല്ലിക്കോ.
ദാ ചൊല്ലിക്കോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ചൊല്ലിക്കോ ഒരേപോലെ.
ചൊല്ലിക്കോ ഒരേപോലെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. മാഷാ അല്ലാഹ്, ഈ ദിക്റൊക്കെ നമുക്ക് പരിശുദ്ധ പ്രവാചകർ പഠിപ്പിച്ചു തരികയാണ്. അതൊക്കെ നല്ല റാഹത്തായി പ്രവാചകർ പറഞ്ഞതും അത് മഹത്തുക്കളാകുന്ന പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതുമൊക്കെ അതിൻ്റെ ശ്രേഷ്ഠതകളും ചെയ്താൽ കിട്ടുന്ന നേട്ടങ്ങളുമൊക്കെ വിവരിച്ച് ബഹുമാനപ്പെട്ട ശൈഖുന മർഹൂം തഴവാ ഉസ്താദ് അവറുകൾ നമുക്കത് മനോഹരമായ നിലയിൽ കാവ്യശകലങ്ങൾ തീർത്തുകൊണ്ട് നമുക്ക് നൽകി. അള്ളാഹു അവരുടെ ദറജ ഉയർത്തണേ അല്ലാ. തഴവാ ഉസ്താദിന്റെ ദറജ നീ ഉയർത്തണേ അല്ലാ. അവിടുത്തെ പൊരുത്തമുള്ളതാകുന്ന മക്കളായി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. അവിടുത്തെ കുടുംബാദികൾക്കെല്ലാവർക്കും നീ ഖൈർ ബറകാത്തുകൾ ഏറ്റി ഏറ്റി നൽകണേ അല്ലാ. ജീവിത നിലവാരം നീ മെച്ചപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ഏറ്റെടുത്തതാകുന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന മഹനീയമായ ദിക്ർ ബിസ്മി ചേർത്തുകൊണ്ട് കൃത്യമായി എല്ലാ ദിവസവും റാഹത്തായി നിലയിൽ ചൊല്ലി തീർക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അത് ചൊല്ലുന്നതിലൂടെ ഞങ്ങളുടേതാകുന്ന മനക്ലേശങ്ങളും പ്രയാസങ്ങളും ദൂരീകരിക്കപ്പെട്ട് സാമ്പത്തികമാകുന്ന ഭദ്രത ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ മരണം റാഹത്താക്കണേ അല്ലാ. ഞങ്ങളുടെ ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരിൽ ഞങ്ങൾക്ക് നീ വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾക്ക് എല്ലാവിധമാകുന്ന പ്രയാസങ്ങൾ നീക്കി വിഷമങ്ങൾ നീക്കി റാഹത്തായ ജീവിതം ഞങ്ങൾക്ക് സാധ്യമാക്കണേ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
നൽകട്ടെ നൽകട്ടെ, കബൂലാക്കട്ടെ.
ഇൻഷാ അല്ലാഹ്. ബാക്കി ലാ ഹൗല ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം നാളത്തെ ദിവസമാണ് നിങ്ങൾ കേൾക്കേണ്ടത്.
ഇൻഷാ അല്ലാഹ്. ബാക്കി ലാ ഹൗല ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം നാളത്തെ ദിവസമാണ് നിങ്ങൾ കേൾക്കേണ്ടത്.
മാഷാ അല്ലാഹ്, ഒരു ചരിത്രമുണ്ട്.
മാഷാ അല്ലാഹ്, ഒരു ചരിത്രമുണ്ട്.
അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ലാ ഹൗല മാത്രമേ ചെല്ലുള്ളൂ, അങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തും.
അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ലാ ഹൗല മാത്രമേ ചെല്ലുള്ളൂ, അങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തും.
അത്ര ഭയങ്കര സംഭവമാണ്.
അത്ര ഭയങ്കര സംഭവമാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
നാളത്തെ സദസ്സ് പങ്കെടുക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
നാളത്തെ സദസ്സ് പങ്കെടുക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇൻഷാ അല്ലാഹ് പറയും, അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇൻഷാ അല്ലാഹ് പറയും, അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഒരുപാട് ആളുകൾ മാഷാ അല്ലാഹ് ഇത് ഏറ്റെടുത്തവരുണ്ട്.
ഒരുപാട് ആളുകൾ മാഷാ അല്ലാഹ് ഇത് ഏറ്റെടുത്തവരുണ്ട്.
മുന്നൂറ്റി പതിമൂന്ന് തന്നെ ഏറ്റെടുത്തവരുണ്ട്.
മുന്നൂറ്റി പതിമൂന്ന് തന്നെ ഏറ്റെടുത്തവരുണ്ട്.
ഞാനതൊരു സംഖ്യ ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് പറഞ്ഞൊരു സംഖ്യ പറഞ്ഞെന്നുള്ളൂ.
ഞാനതൊരു സംഖ്യ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പറഞ്ഞൊരു സംഖ്യ പറഞ്ഞെന്നുള്ളൂ.
എത്ര വിഷമമുള്ളവർ എത്ര ചെല്ലാൻ പറ്റുമോ അത്ര ചെല്ലുക.
എത്ര വിഷമമുള്ളവർ എത്ര ചെല്ലാൻ പറ്റുമോ അത്ര
അത് സുബൈ കഴിഞ്ഞും മഗ്‌രിബ് കഴിഞ്ഞും ഇശാ കഴിഞ്ഞും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും ഒക്കെ ചൊല്ലി തീർക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും ഒരു നൂറെണ്ണം ചൊല്ലാതെ ഉറങ്ങണ്ട നീയും നിന്റെ കുടുംബവും. ഇനി അങ്ങോട്ട് പ്രത്യേകിച്ച് നമുക്ക് ഈ മഹാമാരിയും ഈ പ്രശ്നങ്ങളും ഒക്കെ നീങ്ങി റാഹത്തായ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് വരണം. സന്തോഷകരമായ ഒരു ജീവിതം വരണം. വീടില്ലാതെ വിഷമിക്കുന്നവരെ ഇത് ചൊല്ലിക്കോ, ഉറപ്പായിട്ടും വീട് കിട്ടും, ഉറപ്പായിട്ടും വീട് കിട്ടും, റാഹത്തായ വീട് കിട്ടും. നല്ല വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ചൊല്ലിക്കോ. വീടിന്റെ പണി നടത്തുന്നവരെ പൂർത്തീകരിക്കണോ ചൊല്ലിക്കോ. നിന്റെ ക്ലേശങ്ങളും ദുരിതങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ നീങ്ങണോ? നിന്റെ ഭർത്താവ് നിന്നെ ഉപദ്രവിക്കുന്ന ഭർത്താവിന്റെ ദുശീലങ്ങളൊക്കെ മാറ്റി റാഹത്തായ ഒരു ജീവിതം നിനക്ക് വേണ്ടേ? ഭർത്താവ് നിന്നെ സ്നേഹിക്കുകയും നിന്റെ മക്കളെ നോക്കുകയും ആ മക്കളെ എടുത്തിട്ട് അടിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തുന്ന പ്രിയപ്പെട്ട ഭർത്താവിൻ്റെതാകുന്ന മനസ്സിന് ഒരു ശാ ഒരു ശാന്തി കിട്ടി അദ്ദേഹം ഈമാനിന്റെ പ്രഭയിലേക്ക് കടന്നു വരാൻ നീ ഈ ലാഹൗല ചൊല്ലിയിട്ട് നിത്യമായി ചൊല്ലിയിട്ട് ശരിക്ക് കരഞ്ഞ് ദുആ ചെയ്യൽ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു ഉറപ്പായിട്ടും എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവനാണ്. ചെയ്തുകൊണ്ടിരിക്കുക. നബിതങ്ങൾ ചൊല്ലി, നബിതങ്ങൾ സ്വഹാബത്തിനോട് ചൊല്ലാൻ പറഞ്ഞു, സ്വഹാബത്തും ചൊല്ലി. അവർ ശത്രുക്കൾക്കെതിരിൽ വരെ വിജയം കണ്ടു. ചൊല്ലി ചൊല്ലി അവസാനം സാമ്പത്തികമാകുന്ന ഭദ്രത കിട്ടിയതാകുന്ന ആളുകളുണ്ടായിട്ടുണ്ട്. ദാരിദ്ര്യം പരിപൂർണമായി നിർമ്മാർജ്ജനമുണ്ടായിട്ടുള്ള സഹാബത്തുണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ ഒഴിച്ചുകൂടാതെ ചൊല്ലിയിരുന്ന ദിക്റാണ് എന്ന് പറഞ്ഞ മഹാരഥന്മാരെ, ആയിരക്കണക്കിന് മഹാന്മാരെ ഈ ദിക്ർ ചൊല്ലിയിട്ട് രക്ഷപ്പെട്ടതായി കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടതാകുന്ന സഹോദര സഹോദരിമാർ ഒരാൾ പോലും ഉപേക്ഷ വെക്കരുത്. നമ്മളിൽ ചില ആളുകൾക്ക് ചില തോന്നലുണ്ട്, സുബ്ഹാനല്ലാഹിക്കും അൽഹംദുലില്ലാഹിക്കും അല്ലാഹു അക്ബറും ലാ ഇലാഹ ഇല്ലല്ലാഹിയും ഈ പറയപ്പെടുന്ന സ്വലാത്തും ഈ ലാഹൗലയും ഒക്കെ ഞങ്ങളൊക്കെ പണ്ട് കാലം മുതൽ കേൾക്കുന്നതാണ്, ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് ചൊല്ലിയിട്ടുള്ളതാണ്. പക്ഷേ ഈ ലൈസൻസ് കിട്ടിയിട്ട് ചെല്ലുന്നതും നിങ്ങൾ മുമ്പ് കാലങ്ങളിൽ ചെല്ലിത്തീർത്തതുമൊക്കെ വെറുതെയാണ്. ഇത് ചൊല്ലിയിട്ട് ലൈസൻസ് കിട്ടിയിട്ട് ചെല്ലുമ്പോൾ അതിന് ഫലം കൂടും, ഉടനടി ഫലം കിട്ടും. നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ ഇൻഷാ അല്ലാഹ് ബാക്കി പറയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളത്തെ ദിവസം നിങ്ങൾ വരുമ്പോൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ബിസ്മി ചേർത്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന മഹനീയമായ ദിക്ർ ചൊല്ലിക്കൊണ്ട് തന്നെ വരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദാരിദ്ര്യ രോഗം ഏവരും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ. അള്ളാഹു എല്ലാവിധ ദാരിദ്ര്യങ്ങളെ തൊട്ട് നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവരും ഈ ദുനിയാവിൽ ഏ ഹലാലായ സാമ്പത്തികത്തിന് വേണ്ടി ഓടുന്നവരാണ് എല്ലാവരും, അല്ലേ? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അങ്ങനെ നബി പഠിപ്പിച്ചത്. ദുനിയാവും വേണം, ആഖിറവും വേണം. നമുക്ക് ഹലാലായ സാമ്പത്തികമാണ് ആവശ്യം. ഇന്നലത്തെ പ്രസംഗത്തിന്റെ അവസാനം നമ്മൾ അതാണ് സൂചിപ്പിച്ചത്, അല്ലേ? അതുകൊണ്ട് ഈ പ്രവാസ ലോകത്തേക്ക് പോയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരൊക്കെ അവിടെ കഷ്ടപ്പെടുന്നത് ആർക്ക് വേണ്ടി? അവരവിടെ അധ്വാനിക്കുന്നത് ആർക്ക് വേണ്ടി? മക്കൾക്ക് വേണ്ടി. അവരവിടെ കഷ്ടപ്പെടുന്നതും അവരെല്ലാം അധ്വാനിക്കുന്നതുമൊക്കെ ഹലാലായ സമ്പാദ്യത്തിന് വേണ്ടിയാണ് ഇത്രയേറെ കഷ്ടപ്പെടുന്നത്, ഇത്രയേറെ പ്രയാസപ്പെടുന്നത്. അതുകൊണ്ട് പ്രവാസികളടക്കം എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾ, അവരുടെ പ്രിയപ്പെട്ട ഭാര്യമാർ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളൊക്കെ സുഖിക്കണ്ട, നിങ്ങളൊക്കെ ഈ ദിക്ർ ചൊല്ലി നിങ്ങളുടെ സുഖാസ്വാദനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റുകൂട്ടിത്തരും.
ഈ ദിക്റ് ചൊല്ലി നിങ്ങളുടെ സുഖാസ്വാദനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുകൂട്ടി തരും.
എല്ലാത്തിലും ബറക്കത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, സന്തോഷമുണ്ടാകും.
എല്ലാത്തിനും ബറക്കത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, സന്തോഷമുണ്ടാകും, സന്താപത്തിൽ നിന്ന് സംരക്ഷണം പരിപൂർണമായി അല്ലാഹു നൽകും.
സന്താപത്തിൽ നിന്ന് സംരക്ഷണം പരിപൂർണമായി അള്ളാഹു നൽകും. റാഹത്തായ ജീവിതം തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങൾക്ക് നൽകും.
റാഹത്തായ ജീവിതം തീർച്ചയായിട്ടും അല്ലാഹു നിങ്ങൾക്ക് നൽകും.
ഈ കൊറോണയും ഈ മഹാമാരിയും ഒക്കെ മാറി റാഹത്തായ ഒരു ജീവിതത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൊണ്ടുപോകും.
ഈ കൊറോണയും ഈ മഹാമാരിയും ഒക്കെ മാറി റാഹത്തായ ഒരു ജീവിതത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൊണ്ടുപോകും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
നാളെ ഇൻഷാ അല്ലാഹ് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുമായി ബന്ധപ്പെട്ടതാകുന്ന ഒരു സംഭവം പറയുന്നുണ്ട്, ഒരു ഉപമ പറയുന്നുണ്ട്.
നാളെ ഇൻഷാ അല്ലാഹ് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുമായി ബന്ധപ്പെട്ടതാകുന്ന ഒരു സംഭവം പറയുന്നുണ്ട്, ഒരു ഉപമ പറയുന്നുണ്ട്.
നാളെ ഇൻഷാ അല്ലാഹ് അത് പറയും.
നാളെ ഇൻഷാ അല്ലാഹ് അത് പറയും.
അതൊക്കെ പഠിക്കേണ്ട ചരിത്രമാണ് മാഷാ അല്ലാഹ്.
അതൊക്കെ പഠിക്കേണ്ട ചരിത്രമാണ് മാഷാ അല്ലാഹ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ. അതൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അതുപോലെ മറ്റൊരു സഹാബിയുണ്ട്, വലിയ ധനികനായ, ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലെത്തിയതാകുന്ന വ്യക്തിയായിരുന്നു.
അല്ലാഹു തൗഫീഖ് തരട്ടെ. അതൊക്കെ കേൾക്കുമ്പോ അതൊക്കെ കേൾക്കുമ്പോ അതുപോലെ മറ്റൊരു സഹാബിയുണ്ട്, വലിയ ധനികനായ, ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലെത്തിയതാകുന്ന വ്യക്തിയായിരുന്നു.
അവസാനം മദീന കണ്ട ഏറ്റവും വലിയ ധനികനായി അദ്ദേഹം മാറി.
അവസാനം മദീന കണ്ട ഏറ്റവും വലിയ ധനികനായി അദ്ദേഹം മാറി.
അദ്ദേഹത്തിൻ്റെ ചരിത്രമൊക്കെ ഇൻഷാ അല്ലാഹ് നാളെ പറയും.
അദ്ദേഹത്തിന്റെ ചരിത്രമൊക്കെ ഇൻഷാ അല്ലാഹ് നാളെ പറയും.
അങ്ങനെയാണ് ഇതായത്, ഏത് രീതിയിലായത്, അതൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടല്ലോ പിന്നെ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ പിന്നെ അള്ളാ അള്ളാ, പിന്നെ ഈ ലാഹൗല തന്നെയായിരിക്കും.
അങ്ങനെയാണ് ഇതായത്, ഏത് രീതിയിലായത്, അതൊക്കെ പഠിക്കുമ്പോ ഉണ്ടല്ലോ പിന്നെ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ പിന്നെ അള്ളാ അള്ളാ, പിന്നെ ഈ ലാഹൗല തന്നെയായിരിക്കും.
അത്ര ശ്രേഷ്ഠത. നിങ്ങൾ ചൊല്ലിക്കോ, ചൊല്ലി നോക്ക്.
അത്ര ശ്രേഷ്ഠത. നിങ്ങൾ ചൊല്ലിക്കോ, ചൊല്ലി നോക്ക്.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പരീക്ഷിച്ചല്ലോ, ഒരുപാട് ദിക്റുകൾ പല ഉസ്താദുമാരും നിങ്ങളിത് വാങ്ങിച്ചിട്ടുണ്ടാവും, പലതും വാങ്ങിച്ചിട്ടുണ്ടാവും.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പരീക്ഷിച്ചല്ലോ, ഒരുപാട് ദിക്റുകൾ പല ഉസ്താദുമാരും നിങ്ങളിത് വാങ്ങിച്ചിട്ടുണ്ടാവും, പലതും വാങ്ങിച്ചിട്ടുണ്ടാവും.
ഇൻഷാ അല്ലാഹ് ഇതൊന്ന് ചൊല്ലി ഒന്ന് പരീക്ഷിച്ച് നോക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയും.
ഇൻഷാ അല്ലാഹ് ഇതൊന്ന് ചൊല്ലി ഒന്ന് പരീക്ഷിച്ച് നോക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയും.
ഒരു നാൽപ്പത് ദിവസം ഒന്ന് ചെയ്തു നോക്ക്, അതിൻ്റെ ഫലം ഇൻഷാ അല്ലാഹ് അറിയും.
നാൽപ്പത് ദിവസം ഒന്ന് ചെയ്തു നോക്ക്, അതിന്റെ ഫലം ഇൻഷാ അല്ലാഹ് അറിയും.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്.
ഇപ്പൊ യാസീൻ ഓതിയിട്ട് നമ്മൾ ദ്വാരക്കാണ്, എല്ലാവരും നിലകൊള്ളുക.
യാസീൻ ഓതിയിട്ട് നമ്മൾ ദ്വാരക്കാണ്, എല്ലാവരും നിലകൊള്ളുക.
അള്ളാഹു നമ്മുടെ യാസീൻ ഓതലും ഇതൊക്കെ ഓതുന്ന ആർക്ക് വേണ്ടിയാ സഹോദരങ്ങളെ?
അള്ളാഹു നമ്മുടെ യാസീൻ ഓതലും ഇതൊക്കെ ഓതുന്നത് ആർക്ക് വേണ്ടിയാ സഹോദരങ്ങളെ?
നമ്മളിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, നമ്മുടെ വാപ്പ ഉമ്മ.
നമ്മളിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, നമ്മുടെ വാപ്പ ഉമ്മ.
ചിലർക്ക് ഇതൊക്കെ യാസീൻ ഓതുമ്പോഴത്തേക്കും വേഗം തന്നെ ആ ഇനി പോയി കിടന്നുറങ്ങാം, അമ്മ ഒരുപാടായി, നമ്മളെന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്?
ചിലർക്ക് ഇതൊക്കെ യാസീൻ ഓതുമ്പോഴത്തേക്കും വേഗം തന്നെ പോയി കിടന്നുറങ്ങാം, അമ്മ ഒരുപാടായി. നമ്മളെന്തിനാ ഇങ്ങനെ?
ഞാൻ ഈ ഹദ്ദാദും ഈ യാസീനൊക്കെ നിത്യേന ഓതുന്ന സംഭവങ്ങളാണ്.
ഞാൻ ഈ ഹദ്ദാദും ഈ യാസീനൊക്കെ നിത്യേന ഓതുന്ന സംഭവങ്ങളാണ്.
ഇത് നിങ്ങൾക്ക് മുമ്പാകെ നമ്മളിങ്ങനെ ഓതുന്നു.
ഇത് നിങ്ങൾക്ക് മുമ്പാകെ നമ്മളിങ്ങനെ ഓതുന്നു.
നിങ്ങളിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് പഠിക്കാനും മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരും സഹോദര സഹോദരിമാരും ബന്ധുക്കളും കോവിഡ് ബാധിച്ചുകൊണ്ട് നിലകൊള്ളുന്നവരും ഒക്കെ ധാരാളം ആളുകളുണ്ട്.
നിങ്ങളിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് പഠിക്കാനും മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരും സഹോദര സഹോദരിമാരും ബന്ധുക്കളും കോവിഡ് ബാധിച്ചുകൊണ്ട് നിലകൊള്ളുന്നവരും ധാരാളം ആളുകളുണ്ട്.
അവർക്കൊക്കെ റാഹത്തായ ജീവിതം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്.
അവർക്കൊക്കെ റാഹത്തായ ജീവിതം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്.
അല്ലാതെ ഈ യാസീനും ഹദ്ദാദും ഒക്കെ നമുക്ക് മഹാന്മാർ ഇജാത്ത് തന്നതനുസരിച്ചിട്ട് അൽഹംദുലില്ലാ അതൊക്കെ വളരെയേറെ റാഹത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
അല്ലാതെ ഈ യാസീനും ഹദ്ദാദും ഒക്കെ നമുക്ക് മഹാന്മാർ ഇജാസത്ത് തന്നതനുസരിച്ചിട്ട് അൽഹംദുലില്ലാഹ് അതൊക്കെ വളരെയേറെ റാഹത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ഇത് നിങ്ങൾക്ക് മുമ്പിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നമ്മൾ പാരായണം ചെയ്യുന്നത്, ഞാൻ ഇന്നും അത് കഴിഞ്ഞൊരു യാസീൻ ഓതിയിട്ട് തന്നെ നിൽക്കുന്നത്.
നിങ്ങൾക്ക് മുമ്പിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നമ്മൾ പാരായണം ചെയ്യുന്നത്, അത് കഴിഞ്ഞൊരു യാസീൻ ഓതിയിട്ട് തന്നെ ബാക്കി ആ സൂറത്തും മുൽക്കും മറ്റു കാര്യങ്ങളൊക്കെ ഓതിയിട്ട് തന്നെയാണ് നമ്മൾ ഈ സദസ്സിലേക്ക് വന്നിട്ടുള്ളത് തന്നെ.
ബാക്കി ആ സൂറത്തും മുൽക്കും മറ്റു കാര്യങ്ങളൊക്കെ ഓതിയിട്ട് തന്നെയാണ് നമ്മൾ ഈ സദസ്സിലേക്ക് വന്നിട്ടുള്ളത് തന്നെ. നമ്മുടെ ഔറാദുകളും കാര്യങ്ങളും കഴിച്ചിട്ടാണ്.
നമ്മുടെ ഔറാദുകളും കാര്യങ്ങളും കഴിച്ചിട്ടാണ്.
എന്തിനാ ഇതിങ്ങനെ ചെയ്യുന്നത്? നമ്മളിത് മരണപ്പെട്ടു പോയവരെ നമ്മൾ സ്മരിക്കുക, ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല.
എന്തിനാ ഇതിങ്ങനെ ചെയ്യുന്നത്? നമ്മളിത് മരണപ്പെട്ടു പോയവരെ നമ്മൾ സ്മരിക്കുക, ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല.
നിന്നെ നീയാക്കി തീർത്തത് നിന്റെ മാതാപിതാക്കളാണ്.
നിന്നെ നീയാക്കി തീർത്തത് നിന്റെ മാതാപിതാക്കളാണ്.
നിനക്കൊരു കുടുംബമുണ്ടാകാൻ കാരണം അവരാണ്.
നിനക്കൊരു കുടുംബമുണ്ടാകാൻ കാരണം അവരാണ്.
നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ നീ മറക്കരുത്, നിന്റെ പ്രിയപ്പെട്ട പിതാവിനെ മറക്കരുത്, നിന്റെ സഹോദര സഹോദരിമാരെ മറക്കരുത്.
നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ നീ മറക്കരുത്, പിതാവിനെ മറക്കരുത്, നിന്റെ സഹോദര സഹോദരിമാരെ മറക്കരുത്.
മരണപ്പെട്ടു പോയ എത്ര ആളുകൾ, നിന്റെ അയൽവാക്കത്തേക്ക് നോക്ക്, എത്ര ആളുകൾ മരണപ്പെട്ടു പോയി.
പോയ എത്ര ആളുകൾ നിന്റെ അയൽവാക്കത്തേക്ക് നോക്ക്, എത്ര ആളുകൾ മരണപ്പെട്ടു പോയി.
നിന്റെ പ്രായത്തിലുള്ള എത്ര ആളുകൾ ഇപ്പോൾ തന്നെ ഖബറിലാണ്, കൊറോണ ബാധിച്ചുകൊണ്ട് മരണപ്പെട്ട് കിടക്കാൻ.
നിന്റെ പ്രായത്തിലുള്ള എത്ര ആളുകൾ ഇപ്പോൾ തന്നെ ഖബറിലാണ്, കൊറോണ ബാധിച്ചുകൊണ്ട് മരണപ്പെട്ട് കിടക്കാൻ.
എത്ര ആളുകൾ മരണപ്പെട്ടു പോയി.
എത്ര ആളുകൾ മരണപ്പെട്ടു പോയി.
അവരുടെ ജനാസ പോലും കൃത്യമായി സംസ്കരിക്കപ്പെടുന്നില്ല, മയ്യത്ത് കുളിപ്പിക്കാൻ പോലും പറ്റുന്നില്ല.
അവരുടെ ജനാസ പോലും കൃത്യമായി സംസ്കരിക്കപ്പെടുന്നില്ല, മയ്യത്ത് കുളിപ്പിക്കാൻ പോലും പറ്റുന്നില്ല.
ഇതൊക്കെ ഗൗരവത്തിൽ മനസ്സിലാക്കണം.
ഗൗരവത്തിൽ മനസ്സിലാക്കണം.
ഇവിടെ ചില ആളുകൾ ഇതൊന്നും അറിയുന്നില്ല.
ചില ആളുകൾ ഇതൊന്നും അറിയുന്നില്ല.
ചില ഉമ്മമാരും ചില ആളുകളും ഒക്കെ അന്ധത നടിക്കുകയാണ്, ഒന്നും അറിയുന്നില്ല.
ചില ഉമ്മമാരും ചില ആളുകളും ഒക്കെ അന്ധത നടിക്കുകയാണ്, ഒന്നും അറിയുന്നില്ല.
അവരിപ്പോഴും ബിഗ് ബോസ് നടത്തുന്നില്ലല്ലോ എന്നോർത്ത് കരച്ചിലാണ്.
അവരിപ്പോഴും ബിഗ് ബോസ് നടത്തുന്നില്ലല്ലോ കരച്ചിലാണ്.
അവരിപ്പോഴും അതിൻ്റെയൊക്കെ പുറകെയാണ് നിൽക്കുന്നത്.
അവരിപ്പോഴും അതിന്റെയൊക്കെ പുറകെയാണ് നിൽക്കുന്നത്.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഇപ്പോഴും ഒന്നും സിനിമ ഒന്നും തിയേറ്ററിൽ പോയി കാണാൻ കഴിയുന്നില്ലല്ലോ, ഇതാണ് നമ്മുടെയൊക്കെ ഒരു വിഷമം.
സിനിമ ഒന്നും തിയേറ്ററിൽ പോയി കാണാൻ കഴിയുന്നില്ലല്ലോ, ഇതാണ് നമ്മുടെയൊക്കെ ഒരു വിഷമം.
നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, ഇവിടെ മയ്യത്തിന്റെ സംസ്കരണം പോലും കൃത്യമായി നടക്കുന്നില്ല. വളരെയേറെ വിഷമത്തിലാണ് ആലിമീങ്ങളൊക്കെ, വളരെയേറെ ദുഃഖത്തിലാണ് മരണപ്പെട്ടുപോയവരുടെ കുടുംബാദികൾ. ഒരാൾ മരണപ്പെട്ടു പോകുമ്പോൾ കൊറോണ ബാധിച്ചാണ് മരണപ്പെട്ടു പോകുന്നതെങ്കിൽ ആ കുടുംബത്തിലുള്ളതാകുന്ന സർവരും, ഭാര്യയും മക്കളും മാതാപിതാക്കളും ഒക്കെ ക്വാറന്റൈനിലാണ്. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അത് തന്നെ അവർക്ക് കൊറോണ സ്ഥിരീകരിക്കപ്പെട്ടാൽ വീണ്ടും ഇരിക്കണം അവിടെ തന്നെ. മനസ്സിലാക്കണം ഈ ഉമ്മത്ത്, ഈ ഉമ്മനെ കളിതമാശയായിട്ട് കാണരുത് ഈ അസുഖങ്ങളെയും ഈ പ്രശ്നങ്ങളെയൊന്നും. ഇതൊക്കെ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിന്റെ തരംഗം ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നീ ഇതിൽ നിന്നൊക്കെ മുക്തി നേടാൻ വേണ്ടി ഈ മരണപ്പെട്ടു പോകുന്നതാകുന്ന വ്യക്തിയുടേതാകുന്ന മയ്യത്ത് കുളിപ്പിക്കലൊക്കെ നടത്തുന്നത് വേറെ സന്നദ്ധ സംഘടനകളാണ്. കുളിപ്പിക്കാൻ പറ്റാത്ത എത്രയോ മയ്യത്തുകളുണ്ട്. കൊണ്ടുപോയിട്ട് അതേപോലെ ആറടി കുഴിച്ചിട്ട് ജെ സി ബിക്ക് കുഴിച്ചിട്ട് യാ അല്ലാ കൊണ്ടുവന്നിടാൻ. സ്വന്തം മക്കൾക്ക് മൂന്ന് പിടി മണ്ണെടുത്തിട്ട് വാപ്പയുടെ പ്രിയപ്പെട്ടതാകുന്ന പിതാവിന്റെ ഉമ്മയുടെ കബറിങ്കൽ പോയിട്ട് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനമായിട്ട് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെയും പിതാവിന്റെയും ശരീരത്തിലേക്ക് സമർപ്പിക്കാൻ പോലും പറ്റാത്തതാകുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുപോയില്ലേ? നീ ഇപ്പോഴും കളിക്കുകയാണോ? നീ എന്താ മനസ്സിലാക്കിയത്? പ്രിയപ്പെട്ട പിതാവിനെ മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ മക്കൾക്ക്, മരണപ്പെട്ടു പോയ മാതാവിൻ്റെതാകുന്ന ജനാസ കുളിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ മകൾക്ക്, കുടുംബത്തിന് വന്ന് ഭവിച്ചില്ലേ? അവരൊക്കെ ക്വാറന്റൈനിൽ പോകേണ്ടതാകുന്ന ഘട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയില്ലേ? അതുകൊണ്ട് അഹന്ത വെച്ചുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് നീ നിലകൊള്ളാതെ കുറഞ്ഞ സമയം നിന്റെ പ്രിയപ്പെട്ടതാകുന്ന മാതാപിതാക്കളെ ഓർത്ത്, മരണപ്പെട്ടു പോയ കോവിഡ് ബാധിച്ചവരെ ഓർത്ത്, മുഅ്മിനീങ്ങളെ ഓർത്ത്, അല്ലെങ്കിൽ നമ്മളിൽ കോവിഡ് ബാധിച്ചവർക്ക് രോഗശമനം കിട്ടട്ടെ എന്ന് നിയ്യത്ത് ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ഖൈറുണ്ടാകണം, ബറക്കത്തുണ്ടാകണം, എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും സംരക്ഷണ വലയം ഉണ്ടാകണമെന്ന് കരുതിയിട്ട് ഇഖ്ലാസോടുകൂടി നിലകൊള്ളി. ഇതൊക്കെ ഒരു ഇഖ്ലാസ് വെക്കിൽ, അല്ലാതെ ലാഹോല പഠിപ്പിച്ച് ഇനിയിപ്പോ അത് മാത്രം മതി നമ്മക്ക്, നമ്മൾ പോവാൻ എന്ന് പറഞ്ഞിട്ട് പോയാൽ നാളെ ആഖിറത്തിൽ ഖേദിക്കേണ്ടി വരും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നമ്മളെ അള്ളാഹു പരീക്ഷിക്കും, നമ്മുടെ മക്കളെ പരീക്ഷിക്കും. നമ്മുടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മക്കളുടേതാകുന്ന മയ്യത്ത് പോലും കുളിപ്പിക്കാൻ പറ്റാതെ അവർ മരണപ്പെട്ടു പോയാലുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. മരിക്കുന്നത് പോലും നമുക്ക് വേദനയാണ്. ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഭാര്യ മരണപ്പെട്ടു പോകാൻ അവരെ അവസാനമായിട്ടൊന്ന് കാണാൻ പോലും പറ്റാത്ത അവസ്ഥ, നീ ക്വാറന്റൈനിൽ പോയി നിലകൊണ്ടേണ്ട അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് നല്ല ഇഖ്ലാസ് വെച്ചുകൊണ്ട് റാഹത്തായിട്ട് നിലകൊള്ളിൻ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ആരും അഹങ്കരിക്കണ്ട. ഞങ്ങൾ ഇതിനെയൊക്കെ പിടിച്ചു കെട്ടുമെന്ന് വാശി പിടിച്ചവരൊക്കെ എവിടെ? ഞങ്ങൾ ഇതിനെ അതിജയിക്കുമെന്ന് പറഞ്ഞവരെവിടെ? ഒരു പേമാരി വരുമ്പോ പൊട്ടിക്കരഞ്ഞിട്ട് ഉസ്താദ് ദുആ ചെയ്യണമെന്ന് പറയുന്നവനാണോ വലിയതാകുന്ന സാത്വികൻ, വലിയതാകുന്ന വ്യക്തിത്വം? എവിടെയാണ് ലോകമെത്തിയിരിക്കുന്നത്? നീ അഹങ്കരിക്കണ്ട. ലക്ഷദ്വീപിലേക്ക് നോക്ക്, പാവപ്പെട്ടതാകുന്ന മുസ്ലിം സഹോദരങ്ങൾ വിഷമിക്കുകയാണ്.
ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു ദ്വീപിലേതാകുന്ന മക്കൾ ധാരാളം സഹോദരങ്ങൾ വിഷമത്തോടുകൂടി ദുഃഖത്തോടുകൂടി, ഉസ്താദെ വളരെ പ്രയാസമാണ്, ഫാസിസ്റ്റ് ഭീകരതയുടേതാകുന്ന പ്രശ്നങ്ങൾ ഇവിടെ വല്ലാതെ കൂടിയിരിക്കാൻ, ഞങ്ങളുടേതാകുന്ന ഡയറി ഫാമുകൾ ഇവിടെ അടച്ചുപൂട്ടപ്പെട്ടു പോയി.
വിളിച്ചിട്ടുണ്ടായിരുന്നു ദ്വീപിലേതാകുന്ന മക്കൾ ധാരാളം സഹോദരങ്ങൾ വിഷമത്തോടുകൂടി ദുഃഖത്തോടുകൂടി ഉസ്താദെ വളരെ പ്രയാസമാണ്, ഫാസിസ്റ്റ് ഭീകരതയുടേതാകുന്ന പ്രശ്നങ്ങൾ ഇവിടെ വല്ലാതെ കൂടിയിരിക്കാൻ, ഞങ്ങളുടേതാകുന്ന ഡയറി ഫാമുകൾ ഇവിടെ അടച്ചുപൂട്ടപ്പെട്ടു പോയി.
ഈ മാസം മുപ്പത്തിയൊന്ന് വരെയുള്ളൂ അടച്ചുപൂട്ടാൻ വേണ്ടിയുള്ള നിർദ്ദേശം വന്നിരിക്കുകയാണ്.
മുപ്പത്തിയൊന്ന് വരെയുള്ളൂ അടച്ചുപൂട്ടാൻ വേണ്ടിയുള്ള നിർദ്ദേശം വന്നിരിക്കുകയാണ്.
ഞങ്ങൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകും?
ഇനി എങ്ങനെ മുന്നോട്ട് പോകും?
വളരെയേറെ പ്രയാസവും വിഷമവും അറിയിക്കുകയാണ്.
വളരെയേറെ പ്രയാസവും വിഷമവും അറിയിക്കുകയാണ്.
ഓരോ ദിവസം കഴിയുന്തോറും ഓരോ നിയമങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളെ കൊടുക്കുകയാണ്.
ഓരോ ദിവസം കഴിയുന്തോറും ഓരോ നിയമങ്ങൾ കൊടുക്കുകയാണ്.
പാവപ്പെട്ട ഈ നാട്ടിലേതാകുന്ന മുസ്ലിം ജനങ്ങളെ വളരെയേറെ പ്രയാസപ്പെടുത്താണ്, ക്രൂശിക്കുകയാണെന്ന് പറഞ്ഞു.
പാവപ്പെട്ട ഈ നാട്ടിലേതാകുന്ന മുസ്ലിം ജനങ്ങളെ വളരെയേറെ പ്രയാസപ്പെടുത്താണ്, ക്രൂശിക്കുകയാണെന്ന് വതആല അവർക്ക് സമാധാനത്തിന്റെ ശാദ്വല തീരം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സമാധാനത്തിന്റെ ശാദ്വല തീരം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ദുആ ചെയ്യണം സഹോദരങ്ങളെ.
നമ്മൾ ദുആ ചെയ്യണം സഹോദരങ്ങളെ.
മുസ്ലിമീങ്ങളാണവർ, മുഅ്മിനീങ്ങളാണ് നമ്മൾ.
മുസ്ലിമീങ്ങളാണവർ, മുഅ്മിനീങ്ങളാണ് നമ്മൾ.
ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഒരു കെട്ടിടത്തിലേതാകുന്ന ഇഷ്ടികകൾ പോലെയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഒരു കെട്ടിടത്തിലേതാകുന്ന ഇഷ്ടികകൾ പോലെയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ.
അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ. ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനിനെ കെട്ടിടം പോലെയാണ്.
ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനിനെ കെട്ടിടം പോലെയാണ്.
റസൂലുള്ളാഹി അങ്ങനെയാണ് ഉപമിച്ചത്.
അങ്ങനെയാണ് ഉപമിച്ചത്.
ഒരു കെട്ടിടത്തിന്റെ ഒരു ഇഷ്ടിക ചേർത്ത് വെക്കുമ്പോൾ അത് കെട്ടിടത്തിൽ സാധാരണ പണി അറിയാവുന്നവൻ പണി അറിയാവുന്നവന്റെ കാര്യമാണ്.
ഒരു കെട്ടിടത്തിന്റെ ഒരു ഇഷ്ടിക ചേർത്ത് വെക്കുമ്പോ അത് കെട്ടിടത്തിൽ സാധാരണ പണി അറിയാവുന്നവൻ പണി അറിയാവുന്നവന്റെ കാര്യമാണ്.
ഏതെങ്കിലും ബംഗാളി വിളിച്ച് വിളിച്ച് അവൻ നേരെ കൊണ്ടുവന്ന് വെക്കും.
ഏതെങ്കിലും ബംഗാളി വിളിച്ച് വിളിച്ച് അവൻ നേരെ കൊണ്ടുവന്ന് വെക്കും.
പണി അറിയാവുന്നവൻ കൊണ്ടുവന്ന് വെക്കുക, ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് വെക്കുക.
പണി അറിയാവുന്നവൻ കൊണ്ടുവന്ന് വെക്കുക, ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് വെക്കുക.
അടുത്തോണ്ട് വെക്കുമ്പോൾ അടുത്ത വീണ്ടും.
അടുത്തോണ്ട് വെക്കുമ്പോ അടുത്ത വീണ്ടും.
റസൂലുള്ളാഹി പറഞ്ഞു, ഇങ്ങനെ ഒരുമിച്ചിരിക്കണം, ഇങ്ങനെ ഐക്യപ്പെട്ടുകൊണ്ട് നിലകൊള്ളണം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി പറഞ്ഞു, ഇങ്ങനെ ഒരുമിച്ചിരിക്കണം, ഇങ്ങനെ ഐക്യപ്പെട്ടുകൊണ്ട് നിലകൊള്ളണം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയാണെങ്കിൽ ആ കെട്ടിടത്തിന് ഉറപ്പുണ്ടാവുകയുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ആ കെട്ടിടത്തിന് ഉറപ്പുണ്ടാവുകയുള്ളൂ.
അങ്ങനെ മുഅ്മിനായ മനുഷ്യൻ യശുദ്ദു ബഅ്ദുഹു ബഅ്ള, പ്രവാചകന്റെ വാക്യം ഇപ്രകാരമാണ്, ഒന്ന് മറ്റൊന്നിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നിലകൊള്ളണം.
മുഅ്മിനായ മനുഷ്യൻ ബഅ്ദുഹു ബഅ്ള. വാക്യം ഇപ്രകാരമാണ്, മറ്റൊന്നിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നിലകൊള്ളണം.
ആ നിലയിൽ നിലകൊള്ളുന്ന വ്യക്തിത്വങ്ങളെ യഥാർത്ഥ മുഅ്മിനീങ്ങളാവുകയുള്ളൂ.
ആ നിലയിൽ നിലകൊള്ളുന്ന വ്യക്തിത്വങ്ങളെ യഥാർത്ഥ മുഅ്മിനീങ്ങളാവുകയുള്ളൂ.
നമുക്കാർക്കെങ്കിലും വേദനയുണ്ടോ സഹോദരങ്ങളെ?
നമുക്കാർക്കെങ്കിലും വേദനയുണ്ടോ സഹോദരങ്ങൾ?
പലസ്തീനിലെ മക്കൾ പൊട്ടിക്കരഞ്ഞപ്പോൾ നമുക്കാർക്കെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടോ?
പലസ്തീനിലെ മക്കൾ പൊട്ടിക്കരഞ്ഞപ്പോ നമുക്കാർക്കെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടോ?
വേദനയുണ്ടെങ്കിൽ മാത്രമേ നീ മുഅ്മിനാവുകയുള്ളൂ.
വേദനയുണ്ടെങ്കിൽ മാത്രമേ നീ മുഅ്മിനാവുകയുള്ളൂ.
അവർക്ക് വേണ്ടി യാസീനോ ദുആ ചെയ്യുമ്പോൾ നീ അതിൽ പങ്കാളിയായിട്ട് ഈറനണിഞ്ഞെങ്കിൽ, കണ്ണീര് നനയിച്ചെങ്കിലേ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങൾ യഥാർത്ഥ മുഅ്മിനത്താവുകയുള്ളൂ.
ദുആ ചെയ്യുമ്പോൾ നീ അതിൽ പങ്കാളിയായിട്ട് ഈറനണിഞ്ഞെങ്കിൽ, കണ്ണീര് നനയിച്ചെങ്കിലേ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങൾ യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ.
അല്ലാതെ പുതപ്പ് വെച്ച് നല്ല റാഹത്താ, ഇവിടെ നല്ല മഴയാ, നല്ല കുളിരുണ്ട്, തണുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് പുതച്ചു മൂടി കടന്നിട്ട് നാളെ ആഖിറത്തിൽ പടച്ചറബിന്റെ ദർബാറിൽ ഖേദിക്കേണ്ടി വരരുത്.
അല്ലാതെ പുതപ്പ് വെച്ച് നല്ല റാഹത്താ, ഇവിടെ നല്ല മഴയാ, നല്ല കുളിരുണ്ട്, തണുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് പുതച്ചു മൂടി കടന്നിട്ട് നാളെ ആഖിറത്തിൽ പടച്ചറബ്ബിന്റെ ദർബാറിൽ ഖേദിക്കേണ്ടി വരരുത്.
ഈ ഭൗതിക ലോകത്ത് തന്നെ പിന്നീട് വലിയ ക്ലേശങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും മിസൈലുകളും നിനക്കെതിരെ വരുമ്പോ ഇത്തരത്തിലുള്ളതാകുന്ന മുഅ്മിനീങ്ങളാകുന്ന ലോകത്തിന്റെ നാനാഭാഗത്ത് നിലകൊള്ളുന്നതാകുന്ന പ്രിയപ്പെട്ട വിശ്വാസികൾ അവരുടെ ഈറനണിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ഒരാൾ പോലും നിനക്കുണ്ടാവുകയില്ല എന്നുള്ള ദൃഢവിശ്വാസത്തോടുകൂടി നീ ഉണ്ടാവണം.
ഈ ഭൗതിക ലോകത്ത് തന്നെ പിന്നീട് വലിയ ക്ലേശങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും മിസൈലുകളും നിനക്കെതിരെ വരുമ്പോ ഇത്തരത്തിലുള്ളതാകുന്ന മുഅ്മിനീങ്ങളാകുന്ന ലോകത്തിന്റെ നാനാഭാഗത്ത് നിലകൊള്ളുന്നതാകുന്ന പ്രിയപ്പെട്ട വിശ്വാസികൾ അവരുടെ ഈറനണിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ഒരാൾ പോലും നിനക്കുണ്ടാവുകയില്ല എന്നുള്ള ദൃഢവിശ്വാസത്തോടുകൂടി നീ ഉണ്ടാവണം.
അപ്പോഴേ നിനക്ക് ഈമാന്റെ പ്രഭയുണ്ടാവുകയുള്ളൂ.
ഈമാന്റെ പ്രഭയുണ്ടാവുകയുള്ളൂ.
മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ജീവിക്കണം.
മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ജീവിക്കണം.
ഒരു സഹോദരൻ അത് അവിടെയുള്ളതല്ലേ, ഇവിടെയുള്ളതല്ലേ, കാശ്മീരിന്റെ തെരുവോരങ്ങളിലല്ലേ, അല്ലെങ്കിൽ ലക്ഷദ്വീപിലല്ലേ എന്ന് പറയാൻ പാടില്ല.
സഹോദരൻ അത് അവിടെയുള്ളതല്ലേ, ഇവിടെയുള്ളതല്ലേ, കാശ്മീരിന്റെ തെരുവോരങ്ങളിലല്ലേ, അല്ലെങ്കിൽ ലക്ഷദ്വീപിലല്ലേ എന്ന് പറയാൻ പാടില്ല.
ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും മുഅ്മിൻ മുഅ്മിൻ തന്നെയാണ്.
ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും മുഅ്മിൻ മുഅ്മിൻ തന്നെയാണ്.
അവർക്ക് വേണ്ടി ദുആ ചെയ്യണം.
അവർക്ക് വേണ്ടി ദുആ ചെയ്യണം.
അതിനു വേണ്ടിയൊക്കെയാണ് നമ്മൾ ഈ യാസീൻ ഓതുന്നത്.
വേണ്ടിയൊക്കെയാണ് നമ്മൾ യാസീൻ ഓതുന്നത്.
അതുകൊണ്ട് നല്ല നിയ്യത്തിൽ നിലകൊള്ളിൻ.
അതുകൊണ്ട് നല്ല നിയ്യത്തിൽ നിലകൊള്ളിൻ.
അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മെ സ്വീകരിക്കുമാ.